എങ്ങനെയുണ്ട്? കണ്ടോ നിങ്ങള്?
മികച്ചതാ, മികച്ചതാ.
എങ്ങനെയുണ്ട് പറ.
അടിപൊളി, അടിപൊളി. ചേട്ടാ ഇറങ്ങിയോ? ചേട്ടാ, എങ്ങനെ ഉണ്ടായിരുന്നു? ഇപ്പൊ ഒരുപാട് എക്സ്പെക്ടേഷൻസോടെ കണ്ട പടമാണ്. കുറെ കുറെ ഇന്ത്യ മുഴുവൻ പ്രൊമോഷൻസ് നടന്നു. അതിന്റെ റിസൾട്ട് തിയേറ്ററിൽ ഓരോ സീൻസിൽ കൈയടികൾ ശരിക്കും ഓരോ സീൻസിൽ നമുക്ക് കാണാൻ പറ്റും. എന്താണ് പ്രേക്ഷകരായിട്ട് കാണുമ്പോൾ എങ്ങനെയാണ്?
അല്ല, ഞാൻ ഇപ്പൊ 9 മണിയായിട്ടുള്ളൂ. ഞാനിതിനെ പറ്റിയിട്ട് ഒരു എനിക്കും നിങ്ങൾ പറഞ്ഞാലേ അറിയുള്ളൂ. ഞാൻ ഇരുന്ന് കണ്ടിട്ട് ഞാൻ വളരെ ഇമോഷണലാണ്. പക്ഷെ ഞാൻ പറയാതെ നിങ്ങളാണത് കണ്ടിട്ട് എന്നോട് പറയേണ്ടത്. നിങ്ങൾ കണ്ടതാണെങ്കിൽ എന്നോട് പറയൂ എങ്ങനെയുണ്ടെന്ന്.
അടിപൊളിയായിരുന്നു. മേക്കിംഗ് വൈസ് ആയാലും ശരി, ആക്ടിങ് വൈസ് ആയാലും ശരി, എല്ലാം കണ്ടു വെച്ച് ഏറ്റവും മികച്ച രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്.
Thank you, thank you.
3Dയിലൂടെ വരുമ്പോൾ ഒന്നുകൂടെ മികച്ചതായിരിക്കും.
ഇനി 3Dയിൽ കാണുന്നു. അതാണ്. സംവിധായകനുണ്ട്, എഴുത്തുകാരനുണ്ട്.
സംവിധായകൻ ഞങ്ങളുടെ റൈറ്റർ.
ഇല്ല, വളരെ ഇമോഷണൽ ആണ്. കണ്ണുകളൊക്കെ നിറഞ്ഞിരിക്കുന്ന കാണാൻ പറ്റും.
കുറേ വർഷത്തെ
ഇങ്ങനെ റിസൾട്ട് പ്രതീക്ഷിച്ചിരുന്ന പക്ഷേ ഇത്രത്തോളം. ചേട്ടാ, രണ്ടു ഇങ്ങനെ ഉണ്ടായിരുന്നു പറയാൻ
ഇതാണ് ഞങ്ങൾ കുറച്ച് നാളായിട്ട് പണിയെടുത്തോണ്ടിരുന്നത്. ഇനി
ഞങ്ങൾ കുറച്ച് നാൾ പണിയെടുത്ത പോലെ തോന്നുന്നുണ്ടോ?
നല്ല രീതിയിൽ.
അത്രേ.
അല്ല, ടൊവിനോ ഒരു ആക്ഷൻ ലെവലിൽ, ഒരു ആക്ഷൻ ഹീറോ എന്ന ലെവലിലേക്ക് മാറുകയാണ്. ശരിക്കും പറയാം, ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ.
ആക്ഷൻ മാത്രമേ കണ്ടുള്ളൂ.
ആക്ഷൻ മാത്രം.
ആക്ഷൻ അല്ല, ഒരു നടൻ എന്നുള്ള നിലയിലേക്കല്ലേ അദ്ദേഹം മാറിയത്. ഒരു വ്യക്തി, നടൻ, കഥാപാത്രം എന്നുള്ളതിൽ മാറി. നമുക്ക് ടൊവിനോ എന്ന് പറയുന്ന ഒരാളെ മറ്റ് സിനിമകളിൽ കണ്ടതുപോലെ നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. അദ്ദേഹം ഒരു വലിയൊരു നടനിലേക്ക്, മൂന്ന് ക്യാരക്ടേഴ്സും വളരെ വ്യത്യസ്തമായിട്ട്. ഞാൻ ഇന്നാണ് കുഞ്ഞിക്കേളുവിനെയും അജയനെയും ഒക്കെ കാണുന്നത്. എനിക്ക് അജയനെ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു പോയി.
ചേട്ടാ, ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് മാറുവാന്നോ?
അതെ അതെ, ഭയങ്കര രസമായിട്ട്.
ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് മാറാനുള്ള ഉദ്ദേശമാണോ?
എടാ, അത് ഇടപ്പള്ളി വനിതാ വിനീതിൽ എന്നിട്ടാണോ പറയണേ?
ഉദ്ദേശോ
നമുക്ക് നോക്കാം.
അതെ, നമുക്ക് നോക്കാം.
മലയാളത്തിലേക്ക് ഒരു ആക്ഷൻ നായകൻ എന്ന ലെവലിലേക്കോ?
എടാ, ആക്ഷനിലായിട്ട് ടൈപ്പ് കാസ്റ്റ് ചെയ്യലടാ, ടൈപ്പ് കാസ്റ്റ് ചെയ്യലടാ.
ഒരു നടൻ എന്ന് പറയടാ, ഒരു നടൻ, ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു നടൻ എന്നുള്ള രീതിയിലേക്കുള്ള അദ്ദേഹത്തിന്റെ യാത്ര ഇതാ അവിടുന്ന് തുടങ്ങുകയായി അല്ലേ?
ഒരുപാട് സ്വപ്നം കണ്ടിരുന്ന മൊമെന്റ് ആയിരിക്കുമല്ലോ ഇത്, ഇങ്ങനെ ഒരു തിരിച്ചറിവുണ്ടായത്. എന്താണ് തോന്നുന്നത്?
അല്ല, അതിന്റെ ഒരു സന്തോഷം. പക്ഷെ ഇതിപ്പോ എനിക്ക് ആ സന്തോഷം വരണമെന്നെങ്കിൽ നിങ്ങൾ പറയൂ. നിങ്ങൾ കണ്ടത് ഒരാൾ പറഞ്ഞു, ബാക്കിയുള്ളവർ പറയൂ എങ്ങനെയുണ്ടെന്ന് പടം പറയൂ.
കിടിലം പടം, ഒരു രക്ഷയില്ല, അന്യായ സീക്വൻസുകളായിരുന്നില്ല.
Okay, thank you, thank you. ഇറങ്ങാം.
അടിപൊളി.
ഇന്നലത്തെ കരച്ചിലിന് ഇന്നത്തെ സന്തോഷം എങ്ങനെയുണ്ടായിരുന്നു?
ഇന്നലെയും സന്തോഷ കണ്ണീരായിരുന്നു, ഇന്നും.
ഒന്നുകൂടി സന്തോഷം കൂടിയല്ലേ?
അതെ അതെ അതെ.
പടം അടിപൊളിയായിരുന്നു bro, അടിപൊളിയായിരുന്നു.
Thank you bro, thank you, thank you. അപ്പൊ നാലുപേരോട് പറയൂ നിങ്ങൾ പോയിട്ട്.
ഞാൻ ഒരു തള്ളാൻ വേണ്ടി പറയല്ല, അത് കാണണം. അത് ടൊവിനോയിൽ ഇത് വെറൈറ്റി പടമാണ്, ബാക്കിയുള്ള പടത്തിൻ്റെ പോലല്ല. അത് ഈ എല്ലാ ഫിലിമെ കാട്ടി വെറൈറ്റി പടമാണ്, അടിപൊളി. അത് തമാശ ഉണ്ട്, കോമഡി ഉണ്ട്, പിന്നെ ഒരു BGM music ഉണ്ട്. കിടക്കാച്ചി പക്ക കിടക്കാച്ചി, വേറെ ഒരു കുഴപ്പമില്ല, നല്ല മാസ് പടം.
തൂക്കിയടിച്ചിരിക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത മേക്കിംഗ് ആണ്. ഇതിൻ്റെ BGM ഒക്കെ പക്ക BGM ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ആർട്ട് വർക്ക് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ചിയോതിക്കാവ് എന്ന് പറയുന്ന ഒരു അമ്പലവും അതിൻ്റെ മേക്കിംഗ് ഒക്കെ എന്ന് പറഞ്ഞാൽ വളരെ ഭംഗിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ആർട്ട് വർക്ക് ഇത് ശ്രദ്ധിക്കപ്പെടുന്ന ഒരു സിനിമയായി മാറും. ഈ ഓണത്തിന് ഏറ്റവും നല്ല സിനിമകളിലൊന്നായി ARM മാറും.
പടം ഒരു രക്ഷയില്ല, അടിപൊളിയാണ്. 6 വർഷത്തെ ജിതിൻ ലാൽ എന്ന് പറഞ്ഞൊരു ഡയറക്ടറിൻ്റെ കാത്തിരിപ്പ്, അതൊരു ഹാറ്റ്സ് ഓഫ്. ആൻഡ് ടൊവിനോ മൂന്ന് ക്യാരക്ടേഴ്സും വ്യത്യസ്തമാണ്, അടിപൊളിയായി ചെയ്തിട്ടുണ്ട്. പക്ഷേ മണി എന്ന് പറഞ്ഞ ക്യാരക്ടറും ടൊവിനോയുടെ എഫേർട്ട് അടിപൊളിയായിരുന്നു. ലൈക്ക് നമ്മൾ പെർഫോമൻസ് കണ്ട് ഞെട്ടാന്നൊക്കെ പറയില്ലേ, അത്
മണിയനിലാണോ ഏറ്റവും കൂടുതൽ എഫോർട്ട് എടുത്തേക്കുന്നത്?
എനിക്ക് പേഴ്സണലി തോന്നിയതാട്ടോ. കൂടുതൽ ഇമ്പാക്റ്റ് തോന്നിയതും ആ ഒരു ക്യാരക്ടറിന് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അല്ലെങ്കിൽ ടൊവിയുടെ ആ ഒരു നമ്മൾ ഇതുവരെ കാണാത്ത ഒരു ഇതൊക്കെ പറയില്ലേ, എനിക്ക് തോന്നുന്നു ടൊവിയുടെ കരിയർ ബെസ്റ്റ് പെർഫോമൻസ് തന്നെയാണ് പറയാൻ.
ഒന്ന് തിയേറ്ററിൽ തന്നെ ഒന്ന് കാണണം. ഞങ്ങളിപ്പോൾ 2D ആണ് കണ്ടത്, 3D ആണ് ഒന്നോളം വന്നം. നല്ല വിഷ്വലാണ്. മൂന്ന് ക്യാരക്ടറായിട്ട് വന്ന് അടിപൊളിയാണ്. എല്ലാം ഓരോന്നും ഓരോന്നും വ്യത്യസ്തമായിട്ടാണ്. ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് മണിയൻ എന്ന് പറയുന്ന ക്യാരക്ടറാണ്. സെറ്റപ്പായിരുന്നു.
പടം ഒരു രക്ഷയില്ല. വിഷ്വലാണെങ്കിലും കിടിലാണ്. ഇതുവരെ മലയാള സിനിമ കണ്ട പോലെയല്ല, നല്ല വിഷ്വലുണ്ട്. BGM ഒക്കെ പൊളിയാണ്. പിന്നെ ക്യാമറ സെറ്റാണ്.
ഏത് ക്യാരക്ടറാണ് ബ്രോയ്ക്ക് ഏറ്റവും കൂടുതൽ ചേട്ടാ?
എനിക്ക് രണ്ടാമത്തെ ക്യാരക്ടർ ഇഷ്ടപ്പെട്ടു.
ഭയങ്കര എനർജിയാണ് ടോവിനോന്റെ എനർജി എന്ന് പറഞ്ഞാൽ നമുക്ക് ഗൂസ് ബംസ് വരും. കിടുവാണ് പടം, മസ്റ്റായിട്ടും കാണണം, എല്ലാവരും കാണണം. നൈസാണ്, ഒരു വേറെ ലെവൽ പടമാണ്.
അയ്യോ, ഞാനെന്ത് പറയാനാ, ഇവളല്ലേ ചെയ്തത്. ഒരുപാട് പ്രൗഡാണ്. എന്താ പറയുക, ഇത്ര വലിയൊരു സിനിമയുടെ ഭാഗമായിട്ട്.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഞാനത് സിനിമ കണ്ടോണ്ടിരിക്കുമ്പോ പറഞ്ഞു, ടൊവിനോടെ നായികയാണല്ലോ ഇവിടെ നിക്കണേ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി സിനിമ. ഞാൻ ഇനി 3Dയും കൂടി കണ്ടാലോ എന്നിങ്ങനെ ആലോചിക്കുകയാണ്. എനിക്കറിയില്ല എപ്പോഴാണ് 3D ഇറങ്ങണേന്ന്. അപ്പൊ 3Dയും കൂടി കാണണമെന്ന് ആഗ്രഹമുണ്ട്.
ഈ കഥകളിലൊക്കെ മോള് വിശ്വസിക്കുന്നുണ്ടോ ഇങ്ങനെ?
ചിലതിലൊക്കെ വിശ്വസിക്കാറുണ്ട് അങ്ങനെ.
ഇതൊരു ഗംഭീര വിജയമാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും വിജയിക്കും.
എങ്ങനെയുണ്ട് ചേച്ചി കണ്ടിട്ട് എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി, ഒന്നും പറയാനില്ല. Cinema extra ordinary. അതില് ആവണി, ശരിക്കും ഞാൻ അതിന്റെ പോർഷൻസ് ഒന്നും ജിത്തിന്റെ അടുത്ത് ചോദിച്ചിരുന്നില്ല. അപ്പൊ അവൾ ഇത്ര ഭംഗിയായിട്ട് ഷോക്കേസ് ചെയ്യും എന്നുള്ളത് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോ ഒരുപാട് പ്രൗഡാണ്. ലൈക്ക് ഇത്ര നല്ലൊരു രീതിയിൽ അവളുടെ ഒരു വളർച്ച കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് എന്തായാലും.
ഈ ജിതിന്റെ സംരംഭമല്ലേ ഇത്?
ഒരിക്കലും പറയില്ല, എനിക്കങ്ങനെ പറയാൻ ആഗ്രഹമില്ല. ജിതിൻ ഒരു ഡെബ്യൂ ഡയറക്ടറാണെന്ന് ഇന്നലെ വരെ നമ്മളെല്ലാവരും പറഞ്ഞിരുന്നപ്പോഴും ഇങ്ങനൊരു സിനിമ കാണുമ്പം ജിതിൻ ഒരുപാട് താണ്ടി വന്നൊരു ഫീലാണ്. Very very extraordinary movie.
പടം നല്ല അടിപൊളി പടമാണ്. ഒരു തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു ഫിലിമാണ്. മലയാളത്തിൽ നിന്നും മരക്കാരനൊക്കെ ശേഷം ഒരു VFX visual treat എന്ന് പറയുന്ന രീതിയിലുള്ളൊരു ഫിലിമാണിത്. അതുപോലെ ഇതൊരു 3 ജനറേഷൻ്റെ കഥയാണ് പറയുന്നത്. മുത്തച്ഛൻ, മകൻ, പേരക്കുട്ടി. അജയൻ എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു ജനറേഷനിലെ ക്യാരക്ടറാണ്. മണിയൻ എന്ന് പറയുന്നത് ഒരു കള്ളൻ്റെ ക്യാരക്ടറാണ്, അത് ബിഫോറാണ്. പിന്നെ മുത്തച്ഛൻ. ഒരു ടൊവിനോൻ്റെ കരിയറിലെ ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് അല്ലെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഫിലിം എന്ന് നമുക്ക് പറയാം. ആ ഒരു രീതിയിലാണ് ഫിലിം ചെയ്തിരിക്കുന്നത്.
മണിയനിലല്ലേ ഏറ്റവും കൂടുതൽ എഫോർട്ട്?
തിയേറ്ററിൽ മൊത്തം മണിയൻ തന്നെയാണ് നമ്മളെ പിടിച്ചിരുത്തിയിരിക്കുന്നത് പറയുന്നത്. മണിയൻ്റെ ക്യാരക്ടർ വളരെ ഒരു ചലഞ്ചിങ് ആണ് ടൊവിനോനെ സംബന്ധിച്ച്. മെയ്വഴക്കവും കളരിയും ഒക്കെ ആയിട്ട് നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, ഈ ഫിലിം തിയേറ്ററിൽ വരിക, ARM കാണുക, അടിച്ച് പൊളിക്കുക.
എനിക്ക് ഏറ്റവും സന്തോഷം തോന്നുന്നത് എനിക്ക് ഏറ്റവും അടുത്ത എൻ്റെ ഒരു സുഹൃത്തിൻ്റെ സിനിമ അത് റിലീസായിരിക്കും. അവൻ കഷ്ടപ്പെട്ടതിൻ്റെ ഫലം അതിൽ കാണുന്നുണ്ട്. സോ അത് മാത്രമല്ല, എല്ലാവരും നിങ്ങൾ പറയുന്ന റെസ്പോൺസാണ്. അപ്പം നിങ്ങളുടെ വോയിസ് ഇപ്പം നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ വോയിസാണ് റെക്കോർഡ് ചെയ്തിടുന്നതെന്ന് എനിക്ക് തോന്നി. ഞങ്ങൾ പറയേണ്ട അഭിപ്രായമല്ല, കാരണം ഞങ്ങൾക്ക് ഭയങ്കര ഇമോഷണൽ മൊമെൻ്റ് ആണ്. ജിത്തിനാണെങ്കിലും ഇത്രയും വർഷത്തെ കഷ്ടപ്പാടാണ്. അപ്പോൾ അതിൻ്റെ റിസൾട്ട് ഇങ്ങനെ വലുതായിട്ട് കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. ഇനി 3Dയിൽ കാണുമ്പോൾ കൂടുതൽ സന്തോഷം നമുക്ക് കിട്ടും. പക്ഷേ അതിലേറ്റവും സന്തോഷം തന്നത് നിങ്ങൾ തന്ന മറുപടിയാണ്. നിങ്ങളോട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ തന്ന ആ ആർപ്പുവിളിക്കാണ് ഞങ്ങൾ നന്ദി പറയേണ്ടത്. കാരണം അത് തന്നെയാണ് ഇനി എല്ലാവരും പറയേണ്ടതെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു.
പ്രേക്ഷകരെല്ലാം പറയുന്നത് 3D ഇറങ്ങിയിട്ട് ഒന്നുകൂടെ കാണാനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ് അവരെല്ലാം.
അത് എനിക്ക് വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതൊരു ആക്ഷൻ സിനിമ എന്ന് മാത്രമൊന്നും അങ്ങനെയൊന്നും പറയാനേ പറ്റില്ല. അതിനകത്തൊരു ഭയങ്കര രസമുള്ള സ്റ്റോറി ലൈനുണ്ട്, ഭയങ്കര ഇമോഷനുണ്ട്, അതിനകത്തൊരു ഒരു ഒരു ചെറിയൊരു ഒരു പൊളിറ്റിക്സ് ഉണ്ട്, ആ ഒരു കാലഘട്ടത്തിൻ്റെ കഥ പറയുന്നുണ്ട്, ആ ഒരു അന്നത്തെ പ്രശ്നങ്ങളെ പറ്റി പറയുന്നുണ്ട്, അതിൽ വരുന്ന മാറ്റങ്ങളെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര സട്ടിലായിട്ട് പറഞ്ഞു പോയിരിക്കുകയാണ്. ഒരു അടിപ്പടമോ അല്ലെങ്കിൽ അത് മാത്രമല്ല, അതിനകത്തൊരു ഒരു കഥയുണ്ട്. അത് സുജിത്തേട്ടൻ്റെ റൈറ്റിംഗ് ഗംഭീരമാണ്, ജിതിന് അതിനുവേണ്ടി എടുത്ത എഫേർട്സും എല്ലാം ഒരു നമ്മൾ കണ്ടിട്ടില്ലാത്ത കൈൻഡ് ഓഫ് ഒരു മലയാള സിനിമ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പേഴ്സണലി ഭയങ്കര ഹാപ്പിയാണ്.
ഈ വിശ്വാസം
Kudos to the whole team. എല്ലാവരും കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
ഈ 3Dയിൽ കാണാത്തതിന് ഈ സിനിമയ്ക്ക് ഒരു വിഷമം തോന്നുന്നുണ്ടോ?
ഇല്ല, 3Dയിൽ കാണാത്തതിന് എനിക്ക് അങ്ങനെ വിഷമമൊന്നും തോന്നുന്നില്ല. എന്ന് വെച്ചാൽ അതിന്റെ സീക്വൻസ് ഉണ്ട്, ഓരോ സീക്വൻസും കോർത്തിണക്കി കൊണ്ടുപോകുന്നൊരു കഥയാണത് അജയന്റെ രണ്ടാം മോഷനിൽ. അപ്പോൾ അത് ഈ 2Dയിൽ കണ്ടാലും 3Dയിൽ കണ്ടാലും മേ ബി വിഷ്വലി നമുക്ക് മെസ്മറൈസിങ് ആയിരിക്കും. പക്ഷേ കഥയെ നമ്മൾ കണക്ട് ചെയ്യുമ്പം 2D ആണെങ്കിലും വളരെ നന്നായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ എല്ലാവരും വന്ന് കാണണം, കണ്ട് സപ്പോർട്ട് ചെയ്യണം, വിജയമാക്കണം. സുജിത്തേട്ടൻ്റെ കഥ I M so വളരെ ഹമ്പിൾ ആയിട്ടുള്ളൊരു റൈറ്ററാണ്. അദ്ദേഹത്തിന്റെ എസെൻസ് ഫുൾ, അയാളുടെ സോള് ഫുൾ അദ്ദേഹം അതിലിട്ട് എഴുതിയ ഒരു കഥയാണ്. അതിന് എല്ലാ ടീം മെമ്പേഴ്സും കൂടെ നിന്ന് വളരെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. Especially thanks a ton to Tovino, who have full potential ഇട്ടിട്ടാണ് ടൊവിനോ അത് ചെയ്തിരിക്കുന്നത്. അത് വിഷ്വലി നിങ്ങൾക്ക് എല്ലാവർക്കും തിയേറ്ററിൽ വരുമ്പോൾ കാണാൻ പറ്റും. പെർഫോമൻസ്, ഈച്ച് ആൻഡ് എവറിത്തിങ്, ഒരു ചെറിയ സ്പാർക്കാണെങ്കിൽ, ആ കണ്ണി വരുന്ന ഒരു സ്പാർക്കാണെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ കാണാൻ പറ്റും. എൻജോയ് ചെയ്യുക. ഓണത്തിനൊരു ബ്ലോക്ക് ബസ്റ്റർ ആക്കുക ഇത്. Thank you.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും തകർക്കാൻ പോലെ തകർത്തു, ഇനി തകർത്ത് മുന്നോട്ട് പോട്ടെ.
100 കോടി അടിക്കും.
അത് എനിക്കറിയില്ല, അത് നല്ല രീതിയിൽ പോട്ടെ, എല്ലാവരും സന്തോഷമാട്ടെ, പ്രൊഡ്യൂസർ സന്തോഷമാട്ടെ.
ശ്രീയാനാണ് പ്രൊഡ്യൂസർ.
ഏ ആണ് ചേട്ടാ,
ശ്രീയാനാണ് പ്രൊഡ്യൂസർ. പുള്ളി പടം ഈ 3Dയിൽ ഇറങ്ങാത്തതിൽ വിഷമം ഇന്നലെ പ്രകടിപ്പിച്ചിട്ടുണ്ടായിരുന്നു.
3D വരുന്നുണ്ട്, അത് കുറച്ച് ലേറ്റ് ആവുന്നേ ഉള്ളൂ. ഇന്ന് ആഫ്റ്റർനൂൺ 3D ഇറങ്ങാൻ വേണ്ടി പോവാണ്. അതിൻ്റെ ടെക്നിക്കൽ എന്തോ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു രാവിലത്തെ ഒരു ഷോയ്ക്ക്. അതിന് ആഫ്റ്റർനൂൺ എന്തായാലും 3D ഉണ്ട്.
പ്രേക്ഷകർ ശരിക്കും 3D ആണോ 2D ആണോ ശരിക്കും കാണുന്നത്?
എനിക്ക് തോന്നുന്നു 3D ആയിരിക്കും കുറച്ചും കൂടി വിഷ്വൽ ബ്യൂട്ടി ഉണ്ടാവുക, കുറച്ചും കൂടി നമുക്ക് കാണാൻ കുറച്ചും കൂടി എഫക്റ്റീവായ 3D ആയിരിക്കും. രണ്ടും ഒരു എക്സ്പീരിയൻസ് ചെയ്യാവുന്നതാണ്.
ഇത് എന്റെ ഓണം, എന്റെ
മൈജി ഓണം സീസൺ 2.
മാസോണം